അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, പക്ഷെ അത് നേടിയെടുക്കാനൊന്നും കഴിയില്ല. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടതെന്നും അറിയില്ല. അപ്പം ആഗ്രഹം നേടിയെടുക്കാനുള്ള ദുആയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. എങ്ങനെയാണ് ആ ദുആ, അത് എന്താണ് എന്നാണ് നോക്കാം. വളരെ ശക്തിയുള്ള ഒരു പ്രാർത്ഥനയാണ് ഇത്. അപ്പം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വളരെയധികം ശക്തിയുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇത് ഇൻഷാ അല്ലാഹ് വെറും 3 വട്ടം മാത്രം നിങ്ങൾ ചൊല്ലിയാൽ മതി. വെറും 3 വട്ടം ഒരു ദിവസത്തിൽ ഒരു സെക്കൻഡ് സമയം ഇതിനു വേണ്ടി മാറ്റിവെക്കുക. നമ്മുടെ സൃഷ്ടാവിൻ്റെ മുഴുവൻ നാമങ്ങൾ ചൊല്ലിയിട്ടോ, നമുക്കറിയുണ്ടാവും, എല്ലാ നാമങ്ങളും നമുക്കറിയാവുന്നതാണ്. അപ്പം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇസ്മ പ്രത്യേകം ചൊല്ലിയിട്ടോ, അപ്പോൾ നമുക്കറിയാം ഏതെങ്കിലും ഒരു ഇസ്മ, നമ്മൾ ഒരു കാര്യം ദുആ ചെയ്താൽ അതിന് ഉത്തരമുണ്ടെന്നാണ് പറയുക. ഒന്നെങ്കിൽ അള്ളാഹുവിൻ്റെ പേരുകൾ, ഇസ്മുകൾ ഇതൊക്കെ ചൊല്ലിയാൽ ഉത്തരമുണ്ടെന്ന് പറയപ്പെടുന്നു. നമ്മുടെ മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് മാത്രം ചെയ്താലും നമുക്ക് ഫലം കിട്ടാറുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും, നമ്മുടെ ആഗ്രഹം നേടിയെടുക്കാൻ വേണ്ടി നാം ചെയ്യുന്ന ഓരോ കാര്യത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രതിഫലവുമുണ്ട്, അതിൻ്റെതായിട്ടുള്ള ഉത്തരവുമുണ്ട്. രണ്ടാമത്തേത് സ്വലാത്തിനിടയിലുള്ള പ്രാർത്ഥനയാണ്. 2 സ്വലാത്തിനിടയിലുള്ള പ്രാർത്ഥന. അപ്പം സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് ഇത്. ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ അസ്മാഉൽ ഹുസ്ന അതുപോലെ തന്നെ സ്വലാത്ത് ഇവ രണ്ടും കൂടെ കൂടിച്ചേർന്നാൽ അതിൻ്റെ ഒരു ശക്തി എത്രത്തോളമാണെന്ന് നമുക്കറിയാം. അതിൻ്റെ മഹത്വം എത്രത്തോളമാണെന്നുള്ളതും നമുക്കറിയാവുന്ന കാര്യമാണ്. പലരും ചെയ്യുന്നതുണ്ടാവും. പക്ഷെ എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. സുബഹി നിസ്കാര ശേഷം ഈ പ്രാർത്ഥന ഒരു വട്ടം നിങ്ങൾ ചൊല്ലുക. ആഗ്രഹം റബ്ബിനോട് തുറന്നു പറയുക. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം, വെറുതെ പ്രാർത്ഥിക്കല്ല. വീണ്ടും ഈ പ്രാർത്ഥന ഒരു വട്ടം ചൊല്ലുക. ആദ്യം നമ്മൾ ചൊല്ലിയിട്ട് റബ്ബിനോട് ആഗ്രഹം പറയുക, വീണ്ടും ചൊല്ലുക, എന്നിട്ട് ആഗ്രഹം റബ്ബിനോട് പറയുക. അങ്ങനെ 3 പ്രാവശ്യമായിട്ടാണിത് ചെയ്യേണ്ടത്. ഈസി ആയിട്ട് പഠിച്ചെടുക്കാം. എങ്ങനെയാണ് എന്നാണ് ഇനി നോക്കുന്നത്. എന്താണ് ഈ ചെയ്യേണ്ടത്? 4 ഇസ്മുകളുണ്ട്, പ്രധാനപ്പെട്ട 4 ഇസ്മുകൾ. യാ ബാദി യാ അള്ളാ എന്ന്, മുൻ മാതൃകയില്ലാതെ പടച്ചവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. യാദൽ ജലാലി വൽ ഇക്രാം, ഏറ്റവും പ്രൗഢിയും മഹത്വമുള്ളവൻ എന്നാണ് ആ ഇസ്മിൻ്റെ അർത്ഥം. യാ ഹയ്യു, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. അതുപോലെ തന്നെ യാ കയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്നവൻ. ഈ ഇസ്മുകളുടെ ഒക്കെ അർത്ഥം മനസ്സിലാക്കി വേണം ചെല്ലാൻ. എന്നിട്ട് നമ്മളൊരു സ്വലാത്ത് നബി തങ്ങളുടെ പേരിൽ ചൊല്ലുക. ഈ 4 ഇസ്മ ചൊല്ലിയതിന് ശേഷം യാ മന്നാൻ എന്ന ഇസ്മും കൂടെ, മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും എല്ലാ നന്മകളും നൽകുന്നവനെ എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പോൾ അതുകൊണ്ട് 3 വട്ടം ഓതേണ്ട ദുആയാണ് ഇനി പറയുന്നത്. ഈ ഇസ്മകളെ പുറമെ 3 വട്ടം ഓതേണ്ട ദുആ. അള്ളാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബാദിയു സമാവാത്തി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്രാമി യാ ഹയ്യു യാ ഖയ്യൂം സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അലി വസബി വസല്ലം. അള്ളാഹുവേ, അള്ളാഹുവേ, അള്ളാഹു അല്ലാതെ മറ്റാരും ഇലാഹി ഇല്ല, മറ്റൊരു ആരാധനക്കർഹനില്ല എന്നാണ് പറയുന്നത്. എല്ലാ നന്മകളും നൽകുന്നവനെ, എല്ലാ നന്മകളും നൽകുന്നവനെ, ആകാശഭൂമികളെ ഒരു മാതൃകയുമില്ലാതെ പടച്ചവനെ, ആകാശഭൂമികളെ ഒരു മാതൃകയുമില്ലാതെ പടച്ചവനെ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനെ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനെ, എൻ്റെ നേതാവായ മുഹമ്മദ് നബി തങ്ങൾക്കും കുടുംബത്തിനും അവിടുന്ന് കരുണ ചെയ്യണമേ. നബി തങ്ങൾക്കും കുടുംബത്തിനും അവിടുന്ന് നീ കരുണ ചെയ്യണമേ എന്നാണ് ആ പറയുന്നതിനർത്ഥം. അപ്പോൾ ഇത് പ്രത്യേകം നിങ്ങൾ ചൊല്ലുക. 3 വട്ടമാണ് ചൊല്ലേണ്ടത്. മലയാളത്തിലും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ ആരും മറക്കരുത് ഇത് ചൊല്ലാൻ. സുബഹി നിസ്കാര ശേഷം ഒരുപാട് ദിക്റൊക്കെ നിങ്ങൾ ചൊല്ലുണ്ടാവും, അതിന് ശേഷമാണിത് ചെയ്യേണ്ടത്. വെറും 3 മിനിറ്റ് നമ്മളൊരു സമയം ആത്മാർത്ഥമായിട്ട് മാറ്റിവെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഇൻഷാ അള്ളാ എല്ലാവരുടെ ആഗ്രഹങ്ങളും നടക്കട്ടെ. ഞാനും ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും.